നാട്ടിക ഫർക്ക SAHAKARANA റൂറൽ ബാങ്കിന്റെ നേതൃത്വത്തിൽ SSLC, +2 പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ ക്യാഷ് അവാർഡ് നൽകി അനുമോദിച്ചു. വലപ്പാടുള്ള പുതിയ ആസ്ഥാന മന്ദിരത്തിൽ നടന്ന ചടങ്ങ് ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മഞ്ജുള അരുണൻ ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് I K Vishnudas അധ്യക്ഷനായി. വലപ്പാട് പഞ്ചായത്ത് പ്രസിഡന്റ് ഷിനിത ആഷിഖ് ക്യാഷ് അവാർഡ് വിതരണം നടത്തി. ബാങ്ക് വൈസ് പ്രസിഡന്റ് പി ബി മോഹനൻ, bank ഡയറക്ടർമാരായ A P Jayaratnam, T K Raju, Bindu Rajan, T B Chandran, A G Subhash, V P Anandan എന്നിവർ സംസാരിച്ചു.
ഇവിടെ സംസാരിക്കുകയുണ്ടായി. നിങ്ങളെല്ലാവരും എ+ വാങ്ങി മിടുക്കരായി വിദ്യാർത്ഥികളായി, അല്ലെങ്കിൽ എ+ വാങ്ങിക്കുമ്പോഴും നമ്മളുടെ മൂല്യബോധത്തിൽ 1% പോലും കുറയാത്ത മക്കളായി വളരണം എന്ന അർത്ഥമുള്ള വാക്കുകളാണ് വിശ്വേട്ടൻ ഇവിടെ പറഞ്ഞത്. വളരെ അർത്ഥവത്തായ വാക്കുകൾ. കാരണം 100-ൽ 100% മാർക്ക് നമ്മൾ വാങ്ങിക്കുമ്പോഴും മൂല്യബോധത്തിൽ നമ്മൾ വളരെ പിറകിലായാൽ ആ മാർക്ക് വാങ്ങിച്ച് വിജയിച്ച് നല്ലൊരു ജോലിയിൽ എത്തപ്പെട്ടത് കൊണ്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ ഗുണഫലങ്ങൾ വീട്ടുകാർക്കോ രക്ഷിതാക്കൾക്കോ സമൂഹത്തിനോ ഒരു ഗുണകരവും അല്ലാത്ത അവസ്ഥയിലേക്ക് മാറുകയാണ് ചെയ്യുന്നത്. നമ്മൾക്ക് 5% മാർക്ക് കുറഞ്ഞാലും മൂല്യബോധത്തിൽ, സാമൂഹ്യ പ്രതിബദ്ധതയിൽ നിങ്ങൾ 100-ൽ 100 മാർക്കുള്ള മക്കളായി വേണം വളരാൻ. ഇന്ന് ഏറ്റവും അധികം പേടിപ്പെടുത്തുന്ന സാമൂഹ്യ അന്തരീക്ഷമുള്ള സമയമാണിപ്പോൾ, അല്ലേ? നമ്മൾക്കറിയാം, നമ്മുടെ മക്കളൊക്കെ എങ്ങനെയോ ആരുടെയൊക്കെയോ കഴുകക്കണ്ണുകളുടെ ഭാഗമായി ആ സൽസ്വഭാവത്തിൽ നിന്നും മയക്കുമരുന്നിൻ്റെയും മദ്യത്തിൻ്റെയൊക്കെ അടിമപ്പെട്ടുകൊണ്ട് നല്ലൊരു ഭാവിയെ മാറ്റി നിർത്തിക്കൊണ്ട് ആ വേറൊരു രീതിയിലേക്ക് അവർ വ്യതിചലിച്ചു പോകുന്ന ഒരു സാഹചര്യം കാണുമ്പോൾ ഭയപ്പാടോടുകൂടി മാത്രമേ രക്ഷിതാക്കൾക്കും സമൂഹത്തിനും യുവതലമുറയെ നോക്കിക്കാണുവാൻ കഴിയുന്നുള്ളൂ. പേടിയാണ് തൻ്റെ മക്കൾ ഒരു ദുസ്വഭാവവും ഇല്ലാത്ത.